Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കണ്ണൂർ കോക്ടെയിൽ. അതിന് വേണ്ടിയത് പപ്പായ വേണം, ക്യാരറ്റ് വേണം, പാല്, തണുത്ത നല്ല പാല്, ഐസ്ക്രീം. അതിൻ്റെ ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പപ്പായ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നല്ലോണം ഒന്ന് വേവിച്ച് വെച്ചതായത്. പിന്നെ അനാറ്, പാലിൻ്റെ കട്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഐസ്ക്രീം. അപ്പോൾ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാം. അതിനായിട്ട് ആവശ്യത്തിന് ഇതാ ഞാനിതവിടെ ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ച പപ്പായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ക്യാരറ്റ് ഇട്ട് കൊടുത്ത്, പിന്നെ ഇതാ നല്ല തണുത്ത കട്ട പാല്. ആവശ്യത്തിന് നമ്മളെ മധുരം ഇപ്പം ആർക്കാ എത്ര ഇഷ്ടമോ അതിനനുസരിച്ചിട്ട് ഉള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഓരോരുത്തരെ ഇഷ്ടം പഞ്ചസാര ഇടൽ, മധുരം. ഇതൊന്ന് നമുക്കൊന്ന് നല്ലോണം അടിച്ചെടുക്കാം. നമ്മളെ ജ്യൂസിലേക്ക് ഇതാ ഒരു കപ്പ് ഐസ്ക്രീം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലോണം ഇത് അടിച്ചെടുക്കാം. അപ്പം നമ്മളിതാ കണ്ണൂർ കോക്ടെയിൽ ഞാനിതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചിതാ അനാർ ഇട്ട് കൊടുക്കാം. ഞാൻ നല്ലോണം തൊലിയെല്ലാം പോക്കി എടുത്ത് വെച്ചതാ, ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ് ഞാൻ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തത്, അതും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ മുന്തിരി, അതും ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മുന്തിരിയും ഈ അണ്ടിപ്പരിപ്പും അനാറെല്ലാം നല്ലോണം നമുക്ക് ജ്യൂസ് കഴിക്കുന്ന സമയത്ത് നല്ലോണം കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ജ്യൂസ് ഇവിടെ കണ്ണൂർ കോക്ടെയിൽ റെഡിയായി. ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങനെ ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ്, അനാറിട്ട് കൊടുക്കുക.
മുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ അണ്ടിപ്പരിപ്പ് പിന്നെ മേലെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിതാ കണ്ണൂർ കോക്ടെയിൽ റെഡിയായി. അപ്പം നല്ല ടേസ്റ്റുള്ള, ഇപ്പോൾ എല്ലാവരും ഇത് ഇപ്പം എല്ലായിടത്തും ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളി. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് നോക്കാം, ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.